വാതയോ വരിവാ യഥാഹിരണ്യം ബഹുധാ സമീയത ഗൃഭേ ക്രിയാഭി വ്യവഹാരവത്തസോയമയോഭിർ ഭഗവാൻ വ്യാഖ്യാനേവേ ലൗകിക വൈദികേർത്തിരേയ യഥാഹമർത്ഥ പ്രഭോർത്ഥദർശിതോ അർത്ഥാംശഭൂതസ്യാക്ഷരാത്മാ ഏവം ത്വഹം ബ്രഹ്മഗുണദർശിതോ ബ്രഹ്മാംശസ്യാത്മനാ പ്രബന്ധന ഹരോഹിതാർത്ഥപ്രഭോ രക്ഷസ്വരൂപം അവിവീക്ഷണേ ഇതാഖ്യങ്കാരവാചാത്മനാ ജിജ്ഞാസയാ ശരീരക്കെടുത്തലേൽ യഥേവ ചിത്വാക്ഷരാത്മാനുഭവത്തിലെ സമാഹരണത്തിന്റെ അംഗസംഭവം നിത്യനാരം ബ്രഹ്മാദിനം പരതവ ഉൽപ്പത്തി പ്രളയാവേഗ സൂക്ഷ്മജ്ഞാനം പ്രദർശനെ കാലസ്രോതോജലേനാശോ അങ്ങനെ മാനസി പരിണാമിനാമവസ്ഥാസ്ഥാനെന്ന പ്രളയഹേതവ അനാദ്യാന്തപദാനേന ഹരേശ്വരമുത്തിന അവസ്ഥാനിവസ്യന്തേ വിയതി ജ്യോതിഷാവിവ നിത്യോ നൈമിത്തികസ്യൈവാർത്താ പ്രാകൃതിയോളയ ആത്യന്തികസ്യ കാലസ്യ ഗതിരീദൃശീ ഏതാ കുരുശ്രേഷ്ഠവിധാതു നാരായണസ്യാഖില സത്വധംന ലീലാകഥാസ്തേ കഥിതാ സമാസുര കാസ്നേനാജോപിതാപീശ സംസാരസിദ്ധമതിദുത്തരമുക്തിദീർഷോ നാന്യപ്ലവോ ഭഗവതഃ പുരുഷോത്തമസ്യ ലീലാകഥാരസനിഷേവണം അന്തരേണ പുംസോ ഭവേത് വിവിധ ദുഃഖദവാർത്തിതസ്യ പുരാണസംഹിതായാം ഋഷിർനാരായണോ വ്യാനാരായണ കൃഷ്ണദ്വൈപായനായ ചാതരേവക്യം മഹാരാജ ഭഗവാൻ ബാദരായണായ മാം ഭഗവതിം പ്രീത സംഹിതാം വേദമധ്യമാ വേദസംഹിതാം യഥാ മോക്ഷസ്ഥിതൗ നൈമിഷാലയേ തീർത്ഥസത്രേ കുരുശ്രേഷ്ഠ സംപൃഷ്ടശൗനകാദിഭിः ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വാദശേ ചതുർത്ഥോऽധ്യായ. സർവത്ര
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
പരീക്ഷിത് മഹാരാജാവിന് ശ്രീശുകബ്രഹ്മർഷി ബ്രഹ്മോപദേശം ചെയ്യാണ്. 12-ാമത്തെ സ്കന്ധത്തിൽ കലിയുടെ പ്രത്യേകതയൊക്കെ പറഞ്ഞു. കലികാലത്തിന്റെ ഉണ്ടാവുന്ന ധർമ്മത്തിന്റെ ച്യുതി അവിടെ കാണിച്ചു കൊടുത്തു. ഭഗവാന്റെ കാര്യത്തിൽ മാത്രമേ സമയമില്ലാണ്ടിരിക്കുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ യേശപ്രസാദനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും പൊതുവെ സ്ത്രീകൾക്കൊക്കെ മുടിയിലാണത്രേ ഈ കലികാലത്ത് കൂടുതൽ. അതുപോലെ പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ഇടയിൽ വലിയ ആളായിട്ട് നടക്കുക. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾക്കാണ് കലികാലത്ത് പ്രത്യേകത പറയുന്നത്. എന്നാൽ ആ കലിയുടെ മൂർധന്യ സമയത്ത് ഭഗവാൻ തന്നെ കൽക്കിയായിട്ട് വന്ന് അവതരിക്കും. ഒരു വാളൊക്കെ പിടിച്ച ഒരു കുതിരപ്പുറത്ത് വരും. എന്നിട്ടോ ഇനി കൽക്കിയായി ജനിക്കുന്നൊരീ നാൾ ജനങ്ങൾക്ക് നാശം, സുഖം, ദുഃഖം എല്ലാം വരുത്തിക്കൊടുത്താശു സച്ചിൽ സുഖത്തെ തരും. അതാണ് കലികാലത്തിന്റെ അവസാനത്തെ. ഈ കലികാലം കഴിയുന്നതോട് കൂടിയിട്ട് ഈ യുഗം കഴിയും. അതോടുകൂടി.